ഇന്ന് നമ്മൾ പറയുന്നത് വിശാഖം നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗവും അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളെ കുറിച്ചും ആണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മാസം പതിനൊന്നാം തീയതി വരെയുള്ള ഈ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇവർ വൃശ്ചികക്കൂറിലാണ് ഇവരുടെ ജനനം. ഇവരുടെ ജന്മത്തിൽ ഇപ്പോൾ ബുധനും ശുക്രനും സഞ്ചരിക്കുന്നു. ധനഭാവത്തിൽ രവിയും ശനിയും സഞ്ചരിക്കുന്നു. സഹജഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നു. ഭാഗ്യസ്ഥാനത്ത് സർപ്പം സഞ്ചരിക്കുന്നു. വ്യയസ്ഥാനത്ത് ചൊവ്വയും വ്യാഴവും സഞ്ചരിക്കുന്നു. ഇതാണ് ഇവരുടെ ഒരു ഗോചരാവസ്ഥ. വേദാദി ദോഷങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഫലനിരൂപണമാണ് ഇവിടെ പറയുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം, ഈ നക്ഷത്രഫലങ്ങളെല്ലാം ഒരു പരിധി വരെ ഇതിൽ വിശ്വാസമുള്ളവർക്ക് ഗുണകരമാകും എന്നാണ് വിശ്വാസം എനിക്ക് തോന്നുന്നത്. അതിന് അനുഗുണമായ രീതിയിലുള്ള സബ്ജക്റ്റിനെ ആധാരമാക്കിക്കൊണ്ടാണ് ഞാൻ ഈ നക്ഷത്രഫലം പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാണോ എന്ന്, അതേപോലെ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്തിയാൽ നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനം കിട്ടുമോ എന്നും നിങ്ങൾ കമന്റിലൂടെ മറ്റോ നിർദ്ദേശിക്കുന്നുവെങ്കിൽ ഇത് കുറച്ചുകൂടെ ഭംഗിയാവാൻ ആ നിർദ്ദേശങ്ങളെ സഹായിക്കും. ഈ നിർദ്ദേശങ്ങളെല്ലാം വിശ്വാസികളിൽ നിന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ വിശ്വാസമുള്ളവരിൽ നിന്നാണ് ഈ കമന്റ്സ് എല്ലാം ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതും കൂടെ കണക്കിലെടുത്തുകൊണ്ട് ഈ പങ്ക്തി കുറച്ചുകൂടെ നന്നായി കൊണ്ടുവരുവാൻ നമുക്ക് കഴിയുമെന്നാണ് എന്റെ പ്രതീക്ഷ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് കമന്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ ഒക്കെ എന്നെ വിളിച്ച് പറയാവുന്നതും ആണ്. നമുക്ക് ഈ നക്ഷത്ര ഫലത്തെ കുറിച്ച് നോക്കാം. ഇവരുടെ ആരോഗ്യം, ഇവരുടെ ആരോഗ്യനില അത്ര അനുകൂലമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഉദര സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ അപകടങ്ങൾ, ചതവ്, ഒടിവ്, മുറിവ് ഇതൊക്കെ സംഭവിക്കുന്നുള്ള ഒരു സാധ്യതയുണ്ട്. ഈ വക കാര്യങ്ങളിലൂടെ ഇവരുടെ ആരോഗ്യനില പൊതുവെ മധ്യമം ആയിരിക്കും. ഇവരുടെ തൊഴിൽ നിലയും അത്ര അനുകൂലമല്ല. മാനസികമായും ശാരീരികമായും ഇവരുടെ തൊഴിൽ രംഗത്ത് ഇപ്പൊ അധ്വാനം കൂടുതലുണ്ടാകും. അതേപോലെ തന്നെ ശത്രുക്കളാലും കള്ളന്മാരാലുമൊക്കെ തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. അതേപോലെ സഹപ്രവർത്തകരുമായും തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തൊഴിൽ രംഗം അത്ര അനുകൂലമല്ല, അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ധനപരമായ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് കുറച്ച് അധികം ചെലവ് വരുന്നതാണ് ഈ ധനപരമായ കാര്യങ്ങൾ. എന്നാൽ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ കുടുംബത്തില് കൂടുതൽ സമയം കുടുംബകര കുടുംബത്തിന്റെ നില തൃപ്തിപ്പെടുത്തുന്നതിനും ധനപരമായ കാര്യങ്ങൾ കുടുംബത്തിൽ ചെലവാക്കുന്നതിനും കൂടുതൽ ഇത് കണ്ടെത്തും. അതേപോലെ ലോൺ മുതലായ കാര്യങ്ങളിലെല്ലാം തടസ്സങ്ങൾ മാറിക്കിട്ടും. ആവശ്യ സമയത്ത് മറ്റുള്ളവരുടെ സഹായം കിട്ടുവാനുള്ള സാധ്യതയും ഇവരുടെ ധനപരമായ കാര്യങ്ങളിൽ ഉണ്ട്. ഇനി കുടുംബജീവിതത്തിലേക്ക് നോക്കിയാലോ, ഇവരുടെ കുടുംബകാര്യങ്ങൾക്കായി ഇവർ കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള ഒരു സാഹചര്യം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനൊന്ന് വരെ ഉള്ള കാലഘട്ടത്തിനുള്ളിൽ കിട്ടും. അതുപോലെ കുടുംബത്തിൽ സമാധാനവും ഒരൈക്യവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകാനും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തികൾ ചെയ്യുന്നതിനും അനുകൂലമായ ഒരു സമയമാണ് ഈ ജനുവരി പതിനൊന്ന് വരെയുള്ള സമയം. ഇവിടെ മക്കളുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ മനോദുഃഖം ഉണ്ടാക്കുന്ന ചില പ്രവൃത്തികൾ ഇവരുടെ മക്കളിൽ നിന്നും ഉണ്ടാകും. അതുമൂലം ഇവർക്ക് വിഷമിക്കേണ്ടതായി വരും. എന്നാൽ ഇവരുടെ മാതാപിതാക്കളുടെ ഭാവം പൊതുവെ വളരെ അനുകൂലമാണ്. അവരിൽ നിന്ന് നല്ല സമീപനങ്ങൾ ഉണ്ടാകാം. പൂർവികമായ സ്വത്തുകൾ ചിലപ്പോ വീതം വെച്ചോ മറ്റു രീതിയിലൊക്കെ കയ്യിൽ വരികയും ചെയ്യും. ഈ നാളുകാരായിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു സമയമല്ല ഇപ്പോ. വിദ്യാലയങ്ങളിലെല്ലാം കൂട്ടുചേർന്ന് ചില പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നതിനുള്ളൊരു സാഹചര്യം വിദ്യാർത്ഥികൾക്ക്, ഈ നാളുകാരായ വിദ്യാർത്ഥികൾക്കുണ്ട്. അതുമൂലം ചില ദുരിതങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് ഈ നാളുകാരായ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ അവരെ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഗ്രഹനിർമ്മാണത്തിന് അനുയോജ്യമായൊരു സമയമാണ്. അതുപോലെ ഭൂമി വാങ്ങുക, കൊടുക്കുക കൊടുക്കുക ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചോളം, അങ്ങനെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമായ ഒരു സമയമാണ്. വിവാഹാലോചനയൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് അനുകൂലമായ ഒരു സമയമാണ്. എന്നാൽ സഹോദര സ്ഥാനത്തുള്ളവരിൽ നിന്നും ബന്ധുസ്ഥാനത്തുള്ളവരിൽ നിന്നൊന്നും നല്ല രീതിയിലുള്ള പ്രതികരണങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. ചില ശത്രുതാ ഭാവങ്ങളും മനോഭാവങ്ങളും ശത്രുതയുമൊക്കെ അവരിൽ നിന്നുണ്ടാകാനുള്ളൊരു സാഹചര്യവും ഉണ്ട്. എന്നാൽ സുഹൃത്തുക്കള് സുഹൃത്തുക്കൾക്ക് മായി കൂടുതൽ സന്തോഷകരമായ കാര്യങ്ങൾ കിട്ടുന്നതിന് അനുകൂലമായൊരു സമയമാണിത്. അതിനുവേണ്ടി കൂടുതൽ ധനവുമൊക്കെ ചെലവഴിക്കുന്നതിനും അതിലൂടെ കുറച്ച് ധനനഷ്ടം ഉണ്ടാകുന്നതിനും സാഹചര്യമുണ്ട്. ആ ധനനഷ്ടം മനോസുഖമായി തിരിച്ചു കിട്ടാൻ സാഹചര്യമുള്ളത് കൊണ്ട് ആ ധനനഷ്ടം ഒരു ധനനഷ്ടമായി കണക്ക് കൂട്ടാൻ കഴിയുകയും ഇല്ല. ഇതാണ് പൊതുവെ ഈ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനൊന്ന് വരെ ഉള്ള വൃശ്ചിക കൂറുകാരുടെ നക്ഷത്ര ഫലം. ഇവരുടെ ഇവർക്ക് പൊതുവെ അനുകൂലമാണ് നമുക്ക് ഈ കാര്യങ്ങളെങ്കിലും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അനുകൂലമല്ലാത്തവയുണ്ട്. അപ്പൊ അതിന്റെ ഒരു പരിഹാരം എന്ന രീതിയിൽ ചെയ്യാൻ കഴിയുന്നത് ശാസ്താ ക്ഷേത്രത്തിൽ എള്ള് പായസം നിവേദിക്കുക എന്നുള്ളതാണ്. പിന്നെ ശിവക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടുകൾ നടത്താം. ഇതൊരു നക്ഷത്ര ഫലമാണ്, പൊതുവായ ഒരു ഫലമാണ്, ഒരാളുടെ വ്യക്തിഗത ഫലമല്ല എന്നുള്ളത് കൊണ്ട് പരിഹാര കർമ്മങ്ങൾ ഇത്രയും അവസാനിക്കുന്നത്. വ്യക്തിഗതമായി കൂടുതൽ പരിഹാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വ്യക്തിഗതമായ ജാതകം പരിശോധിപ്പിച്ച് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് വിലയിരുത്തണം. കാരണം നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കൂടുതൽ ഭംഗിയാക്കുവാൻ കഴിയും. താല്പര്യമുള്ളവർ കമന്റുകളായി മറ്റും നല്ല നിർദ്ദേശങ്ങൾ തരാവുന്നതാണ്. അത് സ്വീകരിക്കാവുന്നവ ഞാൻ സ്വീകരിക്കുകയും ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.